തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്തം മുത്തമിട്ടതാരാണ്? കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത്.
വാണിയമ്മയുടെ പാട്ടുകൾ, വാണിയമ്മയുടെ ആ ഒരു വോയിസ് ആണ് എനിക്ക്, അതത്രയും ത്രോ ഉള്ള വോയിസ് ആണ്. എനിക്ക് വാണിയമ്മയുടെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്.
ധും ധും തന ധും തനനനനന ധും ധും ചിലങ്കി നിന്റെ താളം.
കല്യാണത്തെ നില കായ്ച്ചാத പാൽ നില.
നാദ നർമ്മദ നദിക്കരയിൽ നവരാത്രി വളർത്തും
അഴകായി വീര്യമായി ആത്മസംതൃപ്തിയായി.
അഴകായി വീര്യമായി ആത്മസംതൃപ്തിയായി.
നമസ്കാരം അപൂർവ.
നമസ്കാരം.
വളരെയധികം സന്തോഷമുണ്ട്, കാരണം അപൂർവ എന്നുള്ള പേര് വളരെ ഫെമിലിയർ ആണെങ്കിലും ഇന്ന് കാണാനും പരിചയപ്പെടാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും ഈ സരസ്വതി പൂജയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ സരസ്വതി പൂജയും ഈ നവമിയും വിജയദശമിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ടിലൂടെ തന്നെ നമുക്ക് തുടങ്ങാം. ഓക്കെ.
നവമി മഹാനവമി നാദ നർമ്മദ നദിക്കരയിൽ നവരാത്രി വളർത്തും കാമസുരഭി നവമി മഹാനവമി. നാദ നർമ്മദ നദിക്കരയിൽ നവരാത്രി വളർത്തും കാമസുരഭി നവമി മഹാനവമി. അമൃതവർഷിണികൾ സ്വരദേവതകൾ ആരാധികമാരല്ലോ ദേവി നിൻ ആരാധികമാരല്ലോ. അമൃതവർഷിണികൾ സ്വരദേവതകൾ ആരാധികമാരല്ലോ ദേവി നിൻ ആരാധികമാരല്ലോ. സഖികളമവരുടെ കരവല്ലകിയിലെ ശങ്കരാഭരണമായുണരേണം ഞാനുണരേണം നവമി മാനവമി.
നാദ നർമ്മദ നദിക്കരയിൽ നവരാത്രി വളർത്തും കാമസുരഭി നവമി മഹാനവമി.
ഇപ്പൊ ആക്ച്വലി എന്താ ചെയ്യുന്നത്?
ഇപ്പോൾ ഞാൻ ഒരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ് ഒരു ഇന്റർനാഷണൽ സ്കൂളിൽ.
ആ.
ഞാൻ ബി ടെക് ഗ്രാജുവേറ്റ് ആണ്.
ആ.
അങ്ങനെ.
പഠിപ്പിക്കുന്ന എന്തോ മ്യൂസിക് ആണോ?
അല്ല, ഞാൻ മ്യൂസിക് അല്ല, ഞാൻ മാത്ത് ടീച്ചറാണ്.
ആ, അത് ശരി.
അതുകൂടെ പ്രോഗ്രാംസും അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
ആ, ചെയ്യുന്നുണ്ട്. ആ ആ എപ്പോഴാണ് ഈ അപൂർവയിൽ ഒരു ഗായിക ഉണ്ട് എന്ന് തിരിച്ചറിയുന്ന ഒരു സമയം?
ഞാൻ കുഞ്ഞിലെ ഞാൻ എൽ കെ ജിയിൽ പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു സിസ്റ്റർ കാതറിൻ.
ഉം. ഉം.
അപ്പോൾ സിസ്റ്റർ കാതറിൻ ആണ് എനിക്ക് ആ ഒരു കഴിവുണ്ട് എന്ന് തിരിച്ചറിഞ്ഞത്. ഒരു ദിവസം എന്നെ വിളിച്ച് പാടിപ്പിച്ച് നോക്കിയപ്പോൾ സിസ്റ്റർ തന്നെയാണ്. എൻ്റെ അമ്മയും അവിടെ വർക്ക് ചെയ്തിരുന്നു. എൻ്റെ അമ്മയൊരു ടീച്ചറാണ്.
ഉം.
അപ്പോൾ അമ്മയോട് പറഞ്ഞു, സിസ്റ്ററാണ് പറഞ്ഞത് ഇങ്ങനെ ഒന്ന് പാട്ട് പഠിപ്പിച്ച് നോക്കൂ, ബാക്കി നോക്കാം എന്ന് പറഞ്ഞിട്ട് ആ സിസ്റ്ററാണ് ഒരു ഒരു പ്രചോദനം തന്നത്. അതിനുശേഷം ഞാൻ യു കെ ജി മുതൽ പാട്ട് പഠിച്ചു തുടങ്ങുന്നു തുടങ്ങിയായിരുന്നു.
ഓക്കെ. ഉം. ഈ കാതറിൻ സിസ്റ്റർ ഏത് സ്കൂളിലെ സിസ്റ്ററാണ്?
ഞാൻ അങ്ങനെ സെന്റ് ശാന്തൽ സ്കൂൾ ട്രിവാൻഡ്രത്ത് തന്നെ.
ഉം. ഓക്കെ ഓക്കെ. അമ്മ പാടുമായിരുന്നോ?
അമ്മ ചെറുതായിട്ട് പാടും, പക്ഷെ കൂടുതലും തെറ്റുകുറ്റങ്ങൾ കണ്ടെത്താൻ നല്ല മിടുക്കിയാണ്.
ഉം. ഉം, ഉം, ഉം.
എന്തെങ്കിലും പാടുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അമ്മയാണ് കൂടുതലും മിസ്റ്റേക്സ് കണ്ടെത്തി പറഞ്ഞു തരുന്നത്.
ഓ ഓ ഓ ഓ ഇതിനൊരു ഒരു ശാസ്ത്രീയമായ ഒരു പഠനം ആ, പിന്നെ എങ്ങനെയാണ് അത് സാധ്യമായത്?
അതിന് യു കെ ജി മുതലാണ് ഞാൻ പാട്ട് പഠിച്ചു തുടങ്ങിയത്. ആദ്യം പഠിച്ചു തുടങ്ങിയത് എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ ലക്ഷ്മി ടീച്ചറിൻ്റെ അടുത്താണ് പഠിച്ചു തുടങ്ങിയത്.
ഉം, ഉം,
അതിനുശേഷം ശോഭന കൃഷ്ണമൂർത്തി ടീച്ചറിൻ്റെ അവിടെ, ആയങ്കുടി മണി സാറിൻ്റെ അവിടെ എല്ലാം ശാസ്ത്രീയമായിട്ട് തന്നെ പഠിക്കുന്നുണ്ടായിരുന്നു.
ഉം. ഓക്കെ ഓക്കെ. ഈ സ്കൂൾ പഠന സമയത്ത് സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ?
സ്കൂൾ കലോത്സവം പറയുകയാണെങ്കിൽ ഞാൻ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ മലയാളം പദ്യപാരായണത്തിനും ശാസ്ത്രീയ സംഗീതത്തിനും സ്റ്റേറ്റ് ലെവലിൽ രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനമായിട്ട് നേടിയിട്ടുണ്ട്.
ഉം. ഓക്കെ.
അതിനുശേഷം ട്വൽത്ത് സ്റ്റാൻഡേർഡിൽ ഞാൻ കലോത്സവത്തിൽ മലയാള ലളിതഗാനത്തിന് ഞാൻ സ്റ്റേറ്റ് ലെവലിൽ ഫസ്റ്റാണ് മേടിച്ചിട്ടുള്ളത്.
ഓ.
അപ്പം അങ്ങനെ.
പക്ഷെ അപൂർവ, എനിക്ക് തോന്നുന്നത് നമ്മുടെ ആൾക്കാർ അറിഞ്ഞു തുടങ്ങുന്നത് ഒരു റിയാലിറ്റി ഷോയിലൂടെയാണെന്ന് തോന്നുന്നു, അല്ലേ?
അതെ അതെ. ഞാൻ ഞാൻ സിക്സ്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ഞാൻ ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, മൻ സ്റ്റാർ സിംഗർ എന്നുള്ള റിയാലിറ്റി ഷോ.
ആ ആ ആ ആ
അതിൽ ഒരുപാട് റൗണ്ട് പോയി കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് ഞാൻ രാധാകൃഷ്ണൻ അങ്കിളെ പരിചയപ്പെടുന്നത്.
ആ നമ്മുടെ old is gold M Radhakrishnan ചേട്ടൻ.
അതെ, എം രാധാകൃഷ്ണൻ അങ്കിൾ സാറിനെ.
ആ
അപ്പം അങ്കിളിനെ പരിചയപ്പെട്ടു. അതിനുശേഷമാണ് ഞാൻ പ്രൊഫഷണലായിട്ട് പ്രോഗ്രാംസിന് പോകാൻ തുടങ്ങിയത്.
ആ ആ
പിന്നെ പ്രോഗ്രാമിന് പോകുമ്പോൾ തന്നെ നമ്മുടെ നാരായണ അങ്കിള് നാരായണങ്ങള്. അപ്പം അവരുടെ കൂടെ നിരവധി പരിപാടികൾക്ക് പോയിട്ടുണ്ട്.
ഈ പറഞ്ഞ രണ്ടുപേരും നമ്മുടെ ചാനലിലെ സ്ഥിരം മുഖങ്ങളാണ് പാട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
അതെ അതെ അതെ.
ഈ രാധാകൃഷ്ണൻ ചേട്ടനെ പരിചയപ്പെട്ടു, രാധാകൃഷ്ണൻ ചേട്ടനിലൂടെ ഒരുപാട് പാട്ട്. അപ്പൊ എന്തെങ്കിലും ഒരു ഗൈഡൻസ് രാധാകൃഷ്ണൻ ചേട്ടനിൽ നിന്നും കിട്ടിയിട്ടുണ്ടോ?
ഒരുപാട് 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 ഗൈഡൻസ്.
ഉണ്ട്.
അതായത്
എന്തെങ്കിലും നമുക്ക് പറയാനായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മെമ്മറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ?
അതെ, അ- അതായത് അങ്കിളിന് അങ്കിളുടെ കൂടെ ഞാൻ പ്രോഗ്രാമിന് പോകുന്നത് ഞാൻ സെവൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ വരെയും ഞാൻ അങ്കിളുടെ കൂടെ കണ്ടിന്യൂസ് ആയിട്ട് പ്രോഗ്രാമിന് പോകുന്ന ആളാണ്. ഞാൻ ഒരുപാട് സ്റ്റേജ് ഫിയർ ഉള്ള ആളായിരുന്നു.
ആ ആ ആ
സ്റ്റേജിൽ കയറുമ്പോൾ തന്നെ എനിക്ക് ബ- പാടാൻ പറ്റത്തില്ല, അല്ല ത്രോട്ടിന് പ്രോബ്ലം, അങ്ങനെ പ്രശ്നം വരാറുണ്ട്.
ഉം.
അപ്പം അങ്കിളുടെ കൂടെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പ്രോഗ്രാമിന് പോയി എന്തെങ്കിലും കുറ്റങ്ങൾ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അങ്കിൾ തന്നെ പറയും. ഒരുപാട് സോങ്സ് സെലക്ട് ചെയ്ത് തന്നു. ഇപ്പോൾ തന്നെ ഏത് സോങ്സ് പറഞ്ഞാലും അങ്കിൾ അങ്കിളിന് അറിയാം, ഏത് സോങ്സ് പറഞ്ഞാലും ഞാൻ പാടും. പിന്നെ ഒരുപാട് ഡ്യുവറ്റ്സ്, പിന്നെ നാരായണങ്ങളുടെ കൂടെ തന്നെ ഒരുപാട് തമിഴ് സോങ്സ്, ഹിന്ദി സോങ്സ് ഒക്കെ പഠിക്കാൻ പറ്റി.
ഉം.
കൂടുതലും ഞാൻ പാടുന്നത് പഴയ പഴയ പാട്ടുകളാണ്.
ഉം.
പുതിയ പാട്ട് പുതിയ പാട്ടും അറിയാം. കൂടുതലും അങ്കിളുടെ കൂടെ ഓൾഡ് is gold ആയതുകൊണ്ട് പഴയ പാട്ടുകൾ ഒരുപാട് അറിയാം.
പഴയ പാട്ടുകൾ. ഉം.
അങ്ങനെ ഒരുപാട് ഗൈഡൻസ്, നല്ലൊരു സപ്പോർട്ട് തന്നെയാണ് അങ്കിള് തന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ കലോത്സവത്തിന് പാടിയ ലളിതഗാനം പോലും അങ്കിളാണ് സെലക്ട് ചെയ്ത് തന്നത്, അങ്കിളാണ് പഠിപ്പിച്ചു തന്നത് ആ പാട്ട്.
ഓക്കെ ഓക്കെ. ഈ രാധാകൃഷ്ണൻ ചേട്ടനെ എങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്നത് എങ്ങനെയാണ്?
ആ, ഞങ്ങളുടെ ഒരു ഒരു റിലേ എൻ്റെ ഒരു റിലേറ്റീവ് വഴിയാണ് അങ്കിളിനെ പരിചയപ്പെടുന്നത്.
ആ ഉം.
അങ്ങനെ അങ്കിള് പാടിപ്പിച്ച് നോക്കി. ആ, എനിക്ക് ഓർമ്മയില്ല.
ഏതായിരുന്നു ആ പാട്ട് ഓർമ്മയുണ്ടോ? ഈ അങ്കിളിന്റെ മുന്നിൽ പാടിയ പാട്ട് ഓർമ്മയുണ്ടോ?
അത് ആ, തളിരിട്ട കിനാക്കൾ എന്നുള്ള ജാനകി അമ്മയുടെ പാട്ട്.
ആ, വളരെ ഫേമസ് പാട്ടാണ്. അതിലൊരു നാല് വരി നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്.
ആ തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ. തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ.
ഈ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ കൂടെ അല്ലെങ്കിൽ നാരായണൻ ചേട്ടൻ്റെ കൂടെ ഓൾഡ് is gold അവരുടെ ട്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പാടാൻ പോയെന്ന് പറഞ്ഞല്ലോ, അതിൽ ആദ്യം പാടിയ പാട്ട് ഓർ ഓർക്കുന്നുണ്ടോ ആ വേദിയിൽ?
അതെ, അതിൽ ഞാൻ കൂടുതലും ആ, പഴയ പാട്ടുകൾ തന്നെയാണ് പാടുന്നത്.
പാട്ട്. ആ
അപ്പോൾ അതിൽ ഞാൻ താനേ തിരിഞ്ഞും മറിഞ്ഞും ആ ഒരു സോങ്.
ഉം അതും കൂടെ ഒന്ന്. ഉം.
ആ താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. ചന്ദനക്കട്ടിലിൽ പാതിര വിരിച്ചിട്ട ചെമ്പകവെൺമലർ തൂവിരിപ്പിൽ, ചന്ദനക്കട്ടിലിൽ പാതിര വിരിച്ചിട്ട ചെമ്പകവെൺമലർ തൂവിരിപ്പിൽ, മധുവിധുരാവിനായി ചുണ്ടുകൾ പ്രേമ മകരന്ദ മഞ്ജരിയേന്തി. മധുവിധുരാവിനായി ചുണ്ടുകൾ പ്രേമ മകരന്ദ മഞ്ജരിയേന്തി. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും.
ഇത് മ- ഈ ഇപ്പൊ പഠിപ്പിക്കുന്ന സ്കൂൾ ഫസ്റ്റ് ആദ്യമായിട്ട് കയറി പഠിപ്പിക്കുന്നതാണോ അതോ വേറെ ഏതെങ്കിലും ഇതിനു മുമ്പ്?
അല്ല, ഞാൻ മുന്നേ ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ഓ, പല മേഖലകളിൽ.
വൺ അല്ല, ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു പഠിച്ചത്.
ആ, ഉം, ഉം.
അപ്പോൾ ഒരു വൺ ഇയർ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടാണ് പിന്നെ എനിക്ക് ടീച്ചിങ് പാഷനാണ്.
ഉം, ഉം.
മ്യൂസിക് പോലെ തന്നെയാണ് എനിക്ക് ടീച്ചിങ്ങും ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ അതിലോട്ടൊരു എനിക്ക് മാത്ത് എൻ്റെ ഒരു സ്ട്രോങ് ഏരിയ ആയതുകൊണ്ട് തന്നെ ഞാൻ മാത്ത്.
ഓ ഉം, ഉം, ഉം. ഏത് ഏഹ്, ഇതുവരെയാണ് പഠിപ്പിക്കുന്നത്? ടെൻത്ത് ആണോ അതോ പ്ലസ് വൺ പ്ലസ് ടു?
അല്ല, ഞാൻ പ്രൈമറിയാണ് പഠിപ്പിക്കുന്നത്.
പ്രൈമറിയാണ് പഠിപ്പിക്കുന്നത്. അപ്പം ഈ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുമ്പം ആ, ഒപ്പം ഈ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ അവരുടെ കൂടെ പാടാനും പോകുന്നുണ്ട് അല്ലേ?
പ്രോഗ്രാമിന് പോകുന്നുണ്ട്.
അപ്പം ഇതിന് പ്രാക്ടീസ് ചെയ്യാനൊക്കെ ഉള്ള സമയം കിട്ടുന്നുണ്ടോ?
പ്രാക്ടീസ് ചെയ്യാൻ ഇപ്പം ജോലിക്ക് പോകുമ്പം ടൈം കുറവാണ്, എന്നാലും കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
ആ ഉം, ഉം. സാധാരണ ഒരു പാട്ട് പഠിച്ച് അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്തൊരു സ്റ്റേജൊക്കെ എത്തുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സിനിമയിൽ പാടുക എന്നുള്ളതാണ്. അപ്പം ആ മേഖല അങ്ങനെ ട്രൈ ചെയ്തായിരുന്നോ?
ട്രൈ ചെയ്യുക, നമുക്ക് അവസരം കിട്ടിയാൽ അങ്ങനെ അങ്ങനെ എനിക്കതിൽ
ഉം. ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
ശ്രമം ഉണ്ട്. അതെ,
ബാക്കി ബാക്കി ഇനി ഭാഗ്യം തുണയ്ക്കണം അല്ലേ? നമുക്കൊരു ഗസല് പിടിച്ചാലോ? ഏ
പാടാം.
झूम ले हंस बोल ले प्यारी अगर है जिंदगी, झूम ले हंस बोल ले प्यारी अगर है जिंदगी, सांस की बस एक झोंके का सफर है जिंदगी, झूम ले हंस बोल ले प्यारी अगर है जिंदगी। देर ही बनते बिगड़ते कुछ इसे लगती नहीं, आ देर ही बनते बिगड़ते कुछ इसे लगती नहीं, भूल की दीवार पर शबनम का घर है जिंदगी, भूल के दीवार पर शबनम का घर है जिंदगी, सांस की बस एक झोंके का सफर है जिंदगी, झूम ले हंस बोल ले।
സൂപ്പർ. ഈ പ്ലേ ബാക്ക് സിംഗേഴ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേ ബാക്ക് സിംഗർ ആരാണ്?
പ്ലേ ബാക്ക് സിംഗേഴ്സിൽ എനിക്ക് വാണിയമ്മ, വാണിയമ്മയുടെ പാട്ടുകൾ, വാണിയമ്മയുടെ ആ ഒരു വോയിസാണ് എനിക്ക്, അതത്രയും ത്രോ ഉള്ള വോയിസാണ്.
ആ ഉം.
എനിക്ക് വാണിയമ്മയുടെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. ചിത്രാമ്മയുടെ പാട്ടുകൾ എനിക്ക്, ചിത്രാമ്മയെ ഒരു ഒരു പ്രോഗ്രാമിൻ്റെ ടൈമിൽ എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, സംസാരിക്കാൻ പറ്റി.
ഉം, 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 ഉം. ആ ഉം, ഉം.
അത് ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു.
പാടി കേൾപ്പിക്കാൻ പറ്റിയിട്ടില്ല.
പാ- പാടി കേട്ടിട്ടുണ്ട്.
പാടി പാടി കേട്ടിട്ടുണ്ട്.
അതെ അതെ, പ്രോഗ്രാമിന് കമുകറ അവാർഡ് നൈറ്റിന് അവാർഡ് ചിത്രാമ്മയ്ക്കായിരുന്നു കൊടുത്തിരുന്നത്.
ഉം, ഉം.
അപ്പോൾ ചിത്രാമ്മയുടെ മുന്നിൽ എനിക്ക് പാടാൻ പറ്റി, സംസാരിക്കാൻ പറ്റി.
ആ
അത് വ- ഒരു നല്ലൊരു ബ്ലെസ്ഡ് മൊമെൻ്റ് ആയിരുന്നു.
ഉം, ഉം, ഉം. അപ്പം ആ, ചിത്രാമ്മയെ നേരിട്ട് കാണാൻ സാധിച്ചു, ചിത്രാമ്മയുടെ മുമ്പിൽ പാട്ട് പാടാൻ സാധിച്ചു. പക്ഷെ ചിത്രാമ്മയുടെ ഒരു പാട്ട് പാടിക്കുക എന്ന് പറയുന്നത്, കാരണം അത് കോമൺ ആണ്, എല്ലാവരും ഒരു മലയാളികളും ഈ പ്രോഗ്രാം കാണുന്നവരും ഒക്കെ ചിത്രാമ്മയുടെ ഒട്ടുമിക്ക പാട്ടുകളും അറിയാം. പക്ഷെ ആദ്യം ആ, വാണിയമ്മയുടെ പേര് പറഞ്ഞു. വാണിയമ്മയുടെ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാട്ട്?
പാടാം, ഒരു തമിഴ് ഗാനം പാടാം.
ഓക്കെ, തമിഴ്. ഉം, ഉം.
மல்லிகை என் மன்னன் மயங்கும் பொன்னான மலரல்லவோ, மல்லிகை என் மன்னன் மயங்கும் பொன்னான மலரல்லவோ. இந்நேரமும் உன்னாசை போல் பெண் பாவை நான் பூச்சூடிக் கொள்ளவோ. மல்லிகை என் மன்னன் மயங்கும் பொன்னான மலரல்லவோ.
ഗംഭീര ഫീല്, കാലാതീതമായ പാട്ടെന്നൊക്കെ വേണമെങ്കിൽ പറയാം ആ പാട്ടിന്.
അതെ,
ഏതെങ്കിലും ഫങ്ഷൻസിന് പോയി എത്ര ഐസ്ക്രീം കഴിക്കും?
ഐസ്ക്രീംസ് ഒരുപാട് കഴിക്കുന്ന ആളാണ് ആണ്.
ആളാണ്. ഓ, എന്നിട്ടാണ് ഇങ്ങനെ പാടുന്നത്? അതെന്താണ് അതിൻ്റെ ഒരു ഗുട്ടൻസ്?
അത് പണ്ട് മുതലേ അങ്ങനെ തണുപ്പ് കഴിക്കുന്നതിൽ എനിക്ക് പ്രശ്നം വരാറില്ല. പൊതുവെ ഈ ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോൾ ഇപ്പോഴും എനിക്ക് ശബ്ദത്തിന് ചെറിയ ഡിഫിക്കൽട്ടി ഉണ്ട്, പാടുമ്പോൾ ഒരു സ്ട്രെയിൻ വരുന്നുണ്ട്, അത് കോൾഡായി ഇരിക്കുകയാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോൾ മാത്രമേ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുള്ളൂ.
ഉം.
തണുപ്പ് പൊതുവെ പണ്ട് മുതലേ നല്ല ഐസ്ക്രീം കഴിക്കുന്ന ആളാണ് ഇപ്പോഴും.
അത് ശരി. ഓ,
പക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ, ദൈവത്തിന്റെ ഒരു വരദാനമായിട്ട്.
ദൈവം ആ ദൈവമായിട്ട്
ആ. വേറെ എന്തൊക്കെയാണ് ഈ ശബ്ദം പരിപാലിക്കാനായിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
സൗണ്ട് ഞാൻ അങ്ങനെ പ്രാക്ടീസ്
ഇപ്പൊ ഐസ്ക്രീം കഴിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ പിന്നെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. എന്നാലും അതല്ലാതെ വേറെ എന്തെങ്കിലും?
കൂടുതലും പ്രാക്ടീസ് സോങ്സ് പ്രാക്ടീസ് ചെയ്യുന്നത് ഞാൻ ഇപ്പൊ പാട്ട് പഠിക്കുന്നതാണെങ്കിൽ ഒരുപാട് തവണ കേട്ട് ഒരുപാട് തവണ ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് കേട്ടൊക്കെ അങ്ങനെ പഠിക്കുന്നതാണ്.
ഉം. ഉം. ഉം.
ഒരുപാട് അങ്ങനെ പാടി നോക്കാറില്ല.
ഉം.
അങ്ങനെ സോങ് സൗണ്ടിന് സ്ട്രെയിൻ ചെയ്യുന്നത് വളരെ അങ്ങനെ സ്ട്രെയിൻ ചെയ്ത് പാടാറില്ല കൂടുതലും.
ആ, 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 ആ.
പിന്നെ ഇപ്പം ടീച്ചിങ് ഫീൽഡ് ആയത് കൊണ്ട് തന്നെ
ഉം, ഉം.
സ്ട്രെയിൻ ചെയ്യേണ്ടി വരുന്നുണ്ട്.
ആ, എനിക്ക് തോന്നുന്നു ഈ വോയിസിന് റെസ്റ്റ് ഇപ്പൊ കുറവാണെന്ന് തോന്നുന്നു അല്ലേ?
അത്രേ. അതെ അതെ അതെ, റെസ്റ്റ് കുറവാണ്.
അല്ലേ? ടീച്ചിങ്ങും അതായത് കുറവാണ്.
ടീച്ചിങ് മ്യൂസിക് ആ ഒരു ഇത് പറയുന്ന രണ്ടും എക്സ്ട്രീംസ് ആണല്ലോ.
ആ, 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 ആ.
അപ്പോൾ പക്ഷെ രണ്ടും എനിക്കിഷ്ടമാണ്.
പാട്ടുകാർക്ക് ആ, ആ. നമ്മൾ ഇതുവരെ എല്ലാം ഒരു ഓൾഡ് ജനറേഷൻ പാട്ടുകളാണ് കൂടുതലും പാടിയത്. കയ്യിൽ ഈ അടിപൊളി ലേറ്റസ്റ്റ് പാട്ടുകൾ എന്തെങ്കിലും സ്റ്റോക്ക് ഉണ്ടോ?
ആ പാടാം.
ഒരെണ്ണം നമ്മുടെ ഈ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ആ ഓക്കെ.
ഏ
മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീൽ ശലഭം വരവാ, അടട പയ്യാഴകിതയ്യ ഉടലിതൊന്നായൊഴുകാനൊരു കുറിവാ. തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്തം മുത്തമിട്ടതാരാണേ, കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത് കനി കട്ടെടുത്ത കള്ളക്കാമുകനെ.
മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൽ ശലഭം വരവായി, അടട പയ്യ അഴകിനയ്യ ഉടലിതൊന്നായി ഒഴുകാനൊരു കുറിവാ. തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്തം മുത്തമിട്ടതാരാണ്? കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത് കനി കട്ടെടുത്ത കള്ളക്കാമുകനെ.
സൂപ്പർ. സാധാരണ നമ്മൾ ഈ പാടാൻ പറയുമ്പോഴത്തേക്കും മലയാളം പാടും, മദർ ലാംഗ്വേജ് എന്നുള്ള നിലയ്ക്ക് ഹിന്ദി പാടും, തമിഴ് പാടും. നമുക്കിതല്ലാതെ എന്തെങ്കിലും അപൂർവമായിട്ട് വേറെ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് അപൂർവയിൽ നിന്നും കിട്ടിയാൽ കൊള്ളാം.
വേറൊരു ലാംഗ്വേജ്. ആ ഷുവർ. ഒരു ഒരു ഫാസ്റ്റ് നമ്പർ ആവും.
യെസ്.
ഞാൻ ഒരു ലേറ്റസ്റ്റ് സോങ് പാടാം.
ഓക്കെ.
ആ, നമ്മുടെ ജൂനിയർ എൻ ടി ആർ അഭിനയിച്ച ഒരു ലേറ്റസ്റ്റ് ഫിലിമായ ദേവരയിലെ അതിലെ
ദേവര, ഓ.
చుట్టమల్లే చుట్టేస్తాంది తుంటరి చూపు, ఊరికే ఉండదు కాసేపు, అస్తమానం నీలోకమే నామై మరుపు, చెత్తనితే నువ్వే నన్నాపు నా నితర కులాసా నీ కలలకిచ్చేసా, నీ కోసం వయసు వాకిలి కాసారా, నా అసలు పోగేసా, నీ గుండె వచ్చేసా, నీ రక కురందం చిత్తం చేసా, ఎందుకు పుట్టందో పుట్టింది ఏమో నువ్వంతే ముచ్చట పుట్టింది, పుడతానే నీ పిచ్చి పుట్టింది, నీ పేరు పట్టింది, వయ్యారు ముడి కట్టింది, గుర్తు పెట్టింది, సామికి ముక్కులు కట్టింది, చుట్ట మళ్ళీ చుట్టేస్తాంది, ఆ చుట్టేస్తాంది, చుట్ట మళ్ళీ చుట్టేస్తాంది, ఆ చుట్ట మళ్ళీ చుట్టేస్తాంది, తుంటరి చూపు ఊరికే ఉండదు కాసేపు.
നേരത്തെ വാണിയമ്മയാണ് ഇഷ്ടഗായിക എന്ന് നേരത്തെ പറഞ്ഞില്ല. അപ്പോഴെൻ്റെ മനസ്സിൽ വന്നൊരു സാധനമാണ് ഈ വാണിയമ്മ പാടിയ തോമസ് ലീഹ.
അതെ അതെ അതെ, അറിയാം.
അതൊന്ന് അതെൻ്റെ ഒരു പേഴ്സണൽ താല്പര്യമായിട്ട് കണക്കാക്കി പാടിയാൽ കൊള്ളാം.
ധും ധും തന്നെ ഷുവർ, പാടാം.
ആ ആ ധും ധും തന ധും തനനനനന ധും ധും ചിലങ്കി നിന്റെ താളം രാസലാസ്യ താളം ധും ധും തന ധും തനനനനന ധും ധും ചിലങ്കി നിന്റെ താളം രാസലാസ്യ താളം ധും ധും തന ധും തനനനനന ധും ധും ചിലങ്കി നിന്റെ നിന്റെ താളം.
ആ അപൂർവ, നമ്മൾ കുറേ പാട്ടുകൾ നമ്മൾ ഈ ഹിന്ദിയും തമിഴും ഡ്യൂയറ്റ്സ് ഒക്കെ സ്റ്റേജുകളിൽ പാടിയിട്ടുണ്ട്.
ആ പാടിയാണ്
അതിൽ വളരെ കോമൺ ആയിട്ട് അത് നമുക്ക് രണ്ടുപേർക്കും പിടിച്ച ഒരു മൂന്നാല് പാട്ടുകളുണ്ട്, തമിഴായാലും ഹിന്ദി ആയാലും. അപ്പോൾ അതിൽ ഒരു രണ്ട് തമിഴും ഒരു രണ്ട് ഹിന്ദിയും നമ്മൾ ആദ്യത്തെ ഒരു നാല് വരി അങ്ങ് പാടാം.
പാടാം.
ഏ ഓക്കെ ആണല്ലോ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ജെന്റിൽമെൻ എന്നുള്ള സിനിമയിൽ S P B S P ബിയും പാടിയ മറ്റേ സുജാത മെമ്പർ പാടിയത് എൻ വീട്ടു തോട്ടത്തിൽ പൂവെല്ലാം കേട്ട് പാടും.
ആ S P B സാറിന്റെ സുജാത മാമിന്റെ
നമ്മൾ സ്ഥിരമായിട്ട് ഗാനങ്ങളെല്ലാം പാടുന്ന എല്ലാം പാടാണ്.
സ്ഥിരമായി പാടുന്നത്.
ആ പാട്ട് നമുക്ക് ആദ്യം തുടങ്ങാം. Okay, start.
okay.
என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், என் வீட்டு சின்ன கம்பி எல்லாமே கேட்டுப்பார், என் வீட்டு தென்னங்கீற்றை இப்போதே கேட்டுப்பார், என் நெஞ்சை சொல்லுமே. என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், என் வீட்டு சின்ன கம்பி எல்லாமே கேட்டுப்பார், என் வீட்டு தென்னங்கீற்றை இப்போதே கேட்டுப்பார், என் நெஞ்சை சொல்லுமே.
വായ്പാട്ട് പാടും പെണ്ണേ മൗനങ്ങൾ കൂടാതെ, വായ്പൂട്ട് சட்டம் எல்லாம் பெண்ணுக்கு ஆகாது.
வண்டெல்லாம் சத்தம் போட்டால் பூஞ்சோலை தங்காது, மூட்டுக்கள் சத்தம் போட்டால் வண்டு கேட்காது.
ஆடிக்கு பின்னாலே காவேரி தாங்காது,
ஆளான பின்னாலே அள்ளி பூ மூடாது.
ஆசை துடிக்கின்றதோ. என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், உன் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார், உன் வீட்டு தென்னங்கீட்டை ஒவ்வொன்றாய் கேட்டுப்பார், என் பேர் சொல்லுமே.
വളരെ മനോഹരമായിട്ടുള്ള പാട്ടാണല്ലേ?
അതെ.
അടുത്തത് അപൂർവ ഏതാ ഒരു തമിഴ് ഉദ്ദേശിക്കുന്ന പാടാനായിട്ട്?
നമുക്ക് നമ്മളെപ്പോഴും പാടുന്നത് തന്നെ കല്യാണത്തേന്നില.
കല്യാണത്തേനില. Okay okay. കല്യാണത്തെ നില കായ്ച്ചാத പാൽ നില,
நீதானே வானிலா என்னோடு வானிலா,
തീരാத വെണ്ണില
உன் காதல் கண்ணிலா, ஆகாயம் மண்ணிலா,
ആകായം മണ്ണില, കല്യാണത്തെ നില
கல்யாணத்தே நிலா காய்ச்சாத பால் நிலா.
കായ്ച്ചാத പാൽ നില. വളരെ മനോഹരമായിട്ട് യേശുദാസും ചിത്രയും കൂടെ പാടിയ പാട്ടാണ് മൗനം സമ്മതം എന്ന സിനിമയിൽ, മമ്മൂട്ടിയുടെ സിനിമയാണ്.
അതെ, മോഹൻ സാർ,
വളരെ മനോഹരമായിട്ടുള്ള പാട്ടാണ്.
രാജ സാറിന്റെ.
അപ്പോൾ രാജാ സാറിൻ്റെയാണ്, രാജാ സാറാണല്ലോ ഇതിൻ്റെയൊക്കെ.
നമ്മളിന്ന് നവരാത്രിയാണ്. നവരാത്രിയിലെ ഒരു പാട്ട് നമുക്കൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടങ്ങി നോക്കിയാം. പുസ്തകരൂപത്തിൽ ആയുധരൂപത്തിൽ പുണ്യവതി നിന്നെ കൈതൊഴുന്നേ. ആ
പുസ്തകരൂപത്തിൽ ആയുധരൂപത്തിൽ പുണ്യവതി നിന്നെ കൈതൊഴുന്നേ.
അഴകായി വീര്യമായി ആത്മസമൃദ്ധിയായി
അഴകായി വീര്യമായി ആത്മസംതൃപ്തിയായി
മനസ്സിലുണരു
മനസ്സിലുണരു ഉഷസന്ധ്യയാ
മനസ്സിലുണരു ഉഷസന്ധ്യയായി മായാമോഹിനി സരസ്വതി നാദസദസ്സിലെ നവരത്ന വീണയെ നാദം തുളുമ്പുമീ നവരാത്രിയിൽ
ഉഷസന്ധ്യയാ സരസ്വതി നാഗസദസിലെ നവരത്ന വീണയിൽ നാദം തുളുമ്പുമീ നവരാത്രി. മനസ്സിലുണരു
മനസ്സിലുണരു ഉഷസന്ധ്യയാ.
ഉഷസന്ധ്യയാ.
അപ്പോൾ എന്തായാലും ഇത്രയും നേരം ഈ വീഡിയോ കണ്ട നിങ്ങളെല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം ഏത് ജോണറിലുള്ള പാട്ട് പാടുന്ന ഒരു കഴിവുള്ളൊരു ഗായികയാണ് അപൂർവ. അപ്പോൾ ഇനി അപൂർവയ്ക്ക് അപൂർവയുടെ കഴിവിനുള്ള ഒരു അംഗീകാരമാണ് നമുക്ക് വേണ്ടത്. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും മ്യൂസിക് ഡയറക്ടേഴ്സ് പുതിയ പാട്ടുകാർക്കൊരു പ്രോത്സാഹനം കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപൂർവയെ പരിഗണിക്കണമെന്നാണ് നമ്മുടെ ഈ ചാനലിന് പറയാനുള്ളത്. Apoorva, all the best.
Thank you sir.